ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് Maternity wear ആണ് കേട്ടോ. ഒരു ഗർഭിണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതിനൊരു ബട്ടൺസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഇതൊരു വെട്ടേഷണം കൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തുണി വളരെ കുറവാണ്. അപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് കോമട്ടൊക്കെ ഉള്ളതൊന്ന് കറക്റ്റാക്കിയിട്ട് ഒരു ലൈനൊക്കെ കൊടുത്തിട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ബട്ടൺസ് ഉള്ളതാണെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഓപ്പൺ സൈഡിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യണത്. അതുപോലെ യോക്ക് പാർട്ടും താഴോട്ട് ഒരു നെറിവുള്ളൊരു പാർട്ടും, അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് യോക്ക് അടയാളപ്പെടുത്താം. അതിന് വേണ്ടിയിട്ട് 13.5 ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അപ്പോൾ അതിലോട്ട് നമ്മൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് 14.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തണം. ഷോൾഡർ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ്. കുറച്ച് ലൂസ് വേണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ 7 ഇഞ്ചാണ്. അതുപോലെ തന്നെ താഴോട്ടും 7 ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ചെസ്റ്റ് അടയാളപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആ അളവിൻ്റെ കൂടെ നമ്മൾ 3 ഇഞ്ചോ അല്ലെങ്കിൽ 4 ഇഞ്ചോ കൂട്ടിയിട്ട് പ്ലസ് 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തണം. അതിൻ്റെ നാലിലൊരു ഭാഗം കേട്ടോ. പിന്നെ പ്ലസ് 1.5 ഇഞ്ച്. അല്ലെങ്കിൽ നമ്മളൊരു ക്ലോത്തിൽ നിന്ന്, അതായത് ഒരു ഡ്രസ്സിൽ നിന്നാണ് അളവെടുക്കുന്നത് എങ്കിൽ, അളവ് ഡ്രസ്സിൽ നിന്നാണെങ്കിൽ നമുക്ക് 1.5 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് മാത്രം അടയാളപ്പെടുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ ചെസ്റ്റ് അടയാളപ്പെടുത്തുക. അതുപോലെ ആം ഹോള് 7 ഇഞ്ച്, പിന്നെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അടയാളപ്പെടുത്തുക കേട്ടോ. എന്നിട്ട് കേവ്, ആം ഹോൾ കേവും കൂടെ വരച്ചു കൊടുക്കണം, മറന്നു പോകരുത്. അതുപോലെ യോക്ക് ഭാഗത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് നമ്മൾ ഷേപ്പിൻ്റെ അളവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഷേപ്പിലോട്ട് 1.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ, ചെസ്റ്റ് എടുത്ത പോലെ തന്നെ ഷേപ്പും 3 ഇഞ്ചോ 4 ഇഞ്ചോ പ്ലസ് ചെയ്ത് ബോഡിയിൽ നിന്ന് അളവെടുക്കുകയാണെങ്കിൽ പ്ലസ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, സൈഡിൽ ഞാനൊരു വര വരച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബട്ടൺസ് തയ്ക്കാൻ വേണ്ടിയിട്ട് ആണ് വരച്ചിട്ടുള്ളത് കേട്ടോ. ഹാഫ് ഇഞ്ച് നമ്മൾ വിട്ടിട്ട് വേണം നമ്മൾ ഇത് വരച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ടൺസിന് അവിടെ ഞാനൊരു എക്സ്ട്രാ പീസ് വെച്ചിട്ടാണ് ചെയ്യണത്. കറക്റ്റായിട്ടൊരു തുണി ഇവിടെ നമുക്ക് കിട്ടാനില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ 1.5 ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ ചെയ്യാണ് ചെയ്യാറ്. പിന്നെ അതുപോലെ യോക്ക് പീസിന് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തിയിട്ട് നമ്മളതിൻ്റെ ലൈന് വരച്ചു കൊടുത്തല്ലോ, അതിനുശേഷം നമ്മൾ താഴെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോ മുകളിലോട്ട് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സൈഡ് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നല്ലൊരു വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് യോക്ക് പീസ് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ വരച്ച വരയിലൂടെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ബാക്ക് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പീസ് നമ്മൾ എടുത്തിട്ട് ബാക്ക് പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ സെയിം അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യണത്. ആ ഹാഫ് ഇഞ്ച് കുറച്ചിട്ട് കേട്ടോ മുൻഭാഗത്ത്, കാരണം നമ്മുടെ ബട്ടൺസ് വെക്കാനാണല്ലോ നമ്മൾ ഹാഫ് ഇഞ്ച് കൂട്ടിയത്. അപ്പോൾ അത് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അളവിൽ തന്നെ ഒരു മാറ്റവും ഇല്ല, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് പോയാൽ മതി.
ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, കാണുന്നവർ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തണം. ഇതെപ്പോഴും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നെക്കിൻ്റെ വിടുത്തും ഇതൊക്കെ കറക്റ്റാക്കിയിട്ട് ചെയ്യണമെന്നെങ്കിൽ നമുക്കത് സെൻറ്റർ ഭാഗം അറിയണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്കുള്ള ഞെറിവ് കൊടുക്കാനുള്ള ഭാഗമാണ് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് തുണി കുറവാണ്, അപ്പോൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ തന്നെ ആകെ length, full length minus yoke length അത് കൊടുത്തിട്ട് 1 ഇഞ്ച് 1.5 ഇഞ്ച് നമ്മൾ പ്ലസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അളവാണ് നമുക്ക് നെറിവിന് വേണ്ടത്. ലെങ്ത്ത് വിടുത്ത് നമുക്ക് എത്രയാണോ കിട്ടണത് അത് അത്രയും നമ്മൾ എടുക്കുക. പീസ് ഏച്ച് കൊടുക്കാൻ പറ്റുന്ന വെച്ചെങ്കിൽ അത്രയും കൂടി എടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് അത്രയും നെറിവ് കിട്ടും. അപ്പോൾ നമ്മൾ യോക്കിൻ്റെ അളവ് നമ്മൾ 13.5 ഇഞ്ചാണ് കൊടുത്തിട്ടുണ്ട് ഉള്ളത്, പ്ലസ് 1 അല്ലേ. അപ്പോൾ 13.5 ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ കിട്ടണത്. പിന്നെ നമ്മൾ ഇതിൽ ലെങ്ത്ത് നമ്മൾ ഒരു 30 31 ഇഞ്ചൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് 31 മൈനസ് 13.5 പ്ലസ് 1.5 അത്രയും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് വേണ്ടത്. അപ്പോൾ സ്ലീവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുവാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് 15.5 ഇഞ്ചൊക്കെയാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ നമുക്ക് അത്രയും കിട്ടൂല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴെ ഭാഗത്ത് ഒരു കഷ്ണം ഏച്ച് കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ 4 പീസാക്കിയിട്ട് നമ്മൾ സ്ലീവിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ.
അപ്പം ഞാനിവിടെ ലെങ്ത്ത് കിട്ടുന്ന അത്രയും എടുത്തിട്ട് ബാക്കി ഏച്ച് കൊടുത്തിട്ട് നമ്മളൊരു 1 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ച് പീസോ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, അത് മടക്കിയിട്ട് താഴോട്ട് വെക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ കറക്റ്റ് എനിക്ക് 15.5 ഇഞ്ചാണ് കിട്ടണത്. അപ്പോൾ 15.5 ഇഞ്ച് കൊണ്ട് നമുക്ക് മടക്കി തയ്ക്കാനും അതുപോലെ അറ്റാച്ച് ചെയ്യാനും കൂടെ ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്യാനും കൂടെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടൂല. അപ്പോൾ നമുക്ക് ഒരു 1.5 ഇഞ്ചിൻ്റെ കുറവുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മളെന്ത് ചെയ്യുക, അര ഇഞ്ചിൽ നമ്മൾ അത് ഇങ്ങനെ ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് അതിൽ മടക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ കറക്റ്റ് താഴെ നമ്മളൊരു 6.5 ഇഞ്ചിലൊക്കെയാണ് നമ്മൾ വിടുത്ത് അടയാളപ്പെടുത്തണത്. അത് തയ്യൽ തുമ്പും കൂട്ടിയിട്ടുള്ള അളവാണ്. എന്നിട്ട് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് അതിലോട്ട് നമ്മുടെ ലെങ്ത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യാണ് ചെയ്യണത്. എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്യണത് ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ റഫായിട്ട് ഞാൻ കാണിച്ച് പറഞ്ഞു പോണത്. ഇനി ഈ ഒരു പീസ് നമുക്ക് വേണ്ടത് നമ്മുടെ ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗത്ത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു 1.5 ഇഞ്ച് വിടുത്തിലാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് അടയാളപ്പെടുത്താം. അതിന് 3 ഇഞ്ച് വിടുത്തും ഒരു 2.5 3 ഇഞ്ചോ ലെങ്ത്തുമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തും വിടുത്തും എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗവും നമ്മളിതുപോലെ തന്നെ നെക്ക് അടയാളപ്പെടുത്തുകയാണ് ചെയ്യണത്. ഫ്രണ്ട് ഭാഗത്തിൽ 3 ഇഞ്ച് വിടുത്തും 6 ഇഞ്ച് ലെങ്ത്തുമാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് അതങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് ഭാഗവും മുൻഭാഗവും ഞാൻ റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് കോളറും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ബട്ടൺസ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ മറിച്ച് തയ്ക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 1.5 ഇഞ്ചിൻ്റെ പീസ് സ്ട്രിപ്പ് നമ്മളെടുത്തിട്ട് ഒരു അര ഇഞ്ചാണല്ലോ നമ്മൾ വിട്ടിട്ടുള്ളത്. അര ഇഞ്ചാണ് വിട്ടിട്ടുള്ളതെങ്കിൽ അര ഇഞ്ചിൽ തന്നെ നമ്മൾ കൊടുക്കുക. കാലിഞ്ചാണെന്ന് വെച്ചെങ്കിൽ കാലിഞ്ചിൽ നമ്മൾ തയ്ക്കുക കേട്ടോ. അതൊക്കെ നമുക്ക് തയ്ക്കാൻ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. പിന്നെ അതുപോലെ നല്ല സൈഡിൽ വെച്ചിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യണത്. രണ്ട് പീസിലും ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ട് വീണ്ടും മടക്കി തയ്ച്ച് ഇത് ഞാനൊന്ന് സ്പീഡിലൊന്ന് കാണിക്കാം. ഒന്ന് ശ്രദ്ധിച്ചാൽ വേഗത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ രണ്ട് പീസിലും ഇതുപോലെ തന്നെ ചെയ്യുക. ഫസ്റ്റ് ഒന്ന് മടക്കുക, ഒന്ന് ഇതാക്കുക. പിന്നെ അത് ഒരു വൃത്തിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഒരു നഖം കൊണ്ടൊന്നിങ്ങനെ ഒന്ന് പിടിച്ച് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഇനി മടക്കി തയ്ച്ചിട്ട് നമുക്ക് കാണാം.
രണ്ട് ഭാഗവും രണ്ട് സൈഡും ഒരുപോലെ ചെയ്യാം. വലതുവശവും ഇടതുവശവും നമ്മളൊരുപോലെ ചെയ്തിട്ട് നമ്മളതിന് മുകളിൽ വെച്ചിട്ട് നമുക്ക് കാണിക്കാം. അങ്ങനെ ഇതുപോലെ കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് വരിക. ഇനി അതൊരു മുട്ടുസൂചി വെച്ചിട്ട് നമുക്ക് കാണിക്കാം. ഇനി അത് ഇങ്ങനെ കേട്ടോ. ഇനിയാണ് നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടി തമ്മിൽ അറ്റാച്ച് ചെയ്യാണ്. രണ്ട് ഷോൾഡറും കൂടെ തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മുടെ നെക്ക് ചെയ്തെടുക്കുന്നത്.
ഇനി അടുത്ത് ചെയ്യുന്നത് നമ്മുടെ സ്ലീവാണ്. അപ്പോൾ സ്ലീവിന് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ലെങ്ത്ത് കിട്ടാത്തത് കൊണ്ട് നമ്മൾ മടക്കി തയ്ക്കുന്നത് ഒരു സ്ട്രിപ്പ് വെച്ചിട്ടാണ് എന്നുള്ളത്. 1.5 ഇഞ്ചിൻ്റെ പീസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുപോലെ രണ്ട് സ്ലീവും മടക്കി തയ്ക്കുക. എന്നിട്ട് ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൽ ചെറിയൊരു cutting നമ്മൾ കൊടുക്കുക, നമ്മൾ ആ കൈക്കുഴിയുടെ ആ ഭാഗത്ത് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഒന്നെങ്കിലൊന്ന് അവിടെ ടക്കിട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ വരച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഫ്രണ്ട് ഭാഗം ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ് ബോഡി പാർട്ടിലോട്ട്. അത് സ്ലീവ് അറ്റാച്ച് ചെയ്യുക. അതൊക്കെ മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഇടലിടുമ്പോൾ തന്നെ ഇങ്ങ് പൊളിഞ്ഞു പോരും. അപ്പോൾ അതുകൊണ്ട് രണ്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫൂട്ട് മാറ്റുവാണ്. ഇനി ഫൂട്ട് ഇല്ലാത്തവർക്ക് നൂല് വലിയ സ്റ്റിച്ചിലിട്ടിട്ട് ഒന്ന് വലിച്ചു കൊടുത്ത് ഒന്ന് കൊടുത്താലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫൂട്ടുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു. ഇതിന് മുന്നേ ഞാൻ ഈ ഫൂട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ മുൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു തുണിയിൽ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറഞ്ഞ നെറിവേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതിൽ മാത്രം നെറിവിട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കുറേ തുണി ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല നെറിവ് തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു നെറിവേ നമുക്ക് ഈ ഒരു തുണിയിൽ നിന്നും കിട്ടുള്ളൂ. നെറിവിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലോത്ത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യണത്. കാരണം നമ്മൾ ബോഡി പാർട്ട് ഓൾറെഡി നമ്മൾ യോക്കിൻ്റെ ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും. സാധാരണ അങ്ങനെ ചെയ്യാറില്ല. രണ്ട് സൈഡും നമ്മൾ ഫ്രില്ലിട്ട് നെറിവ് ഈ ഒരു ക്ലോത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അറ്റാച്ച് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ക്ലോസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് തുണി കുറവായത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ റൗണ്ടിൽ അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ ഒരു നെറിവ് നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി നിങ്ങൾക്ക് തുണി കൂടുതലുണ്ടെന്ന് വെച്ചെങ്കിൽ ഫസ്റ്റ് യോക്കിൻ്റെ ഭാഗത്ത്
അത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലോസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഓൾറെഡി ക്ലോസ് ചെയ്തിട്ടുണ്ട് അളവൊക്കെ വെച്ചിട്ട്. ഇനി നമുക്ക് യോക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നെറിവും കൂടെ അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് തന്നെ നമുക്കപ്പോൾ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ക്ലോസ് ചെയ്യണ സമയത്ത് നമുക്കിവിടെ ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ലോക്ക് ചെയ്യണില്ല, അതിന് പകരം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്ത് തയ്ക്കുകയാണ്. എന്നാൽ നമുക്ക് ആ ഒരു നൂല് വലിഞ്ഞുകൊണ്ടുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നീറ്റ്നെസ്സൊക്കെ നമ്മൾ എടുക്കുന്നത് പോലെ ആയിരിക്കും. നമുക്ക് എത്രത്തോളം നീറ്റാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ നമ്മളെ ആഡ് ചെയ്യാം. ക്ലോസ് ആക്കിയതിന് ശേഷം യോക്ക് പാർട്ടിൽ നമ്മൾ ഒരുമിച്ച് വെച്ച് നമ്മളിപ്പോൾ ഒരു ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തല്ലോ, ആ ക്ലോസ് ചെയ്ത ഭാഗം സൈഡിലെ ആ ഒരു ഭാഗത്ത് തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ അത് ചെയ്യാം. ഇപ്പം നമ്മൾ ഫ്രില്ലിട്ട് ഓൾറെഡി കഴിഞ്ഞു, ക്ലോസ് ചെയ്തും കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വേഗത്തിൽ തന്നെ നമുക്കിതൊന്ന് അതിന്മേൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനിയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്രോസ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ച് മടക്കി അടിക്കുകയാണ് നെക്ക് ചെയ്യണത്. ഇത് വേറൊരു തുണിയാണ് ചെയ്യണത്. നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് ക്രോസ് പീസ് കിട്ടൂല. അതുകൊണ്ട് ഞാൻ വേറൊരു തുണി എടുത്തിട്ട് ചെയ്യാണ് ചെയ്യണത്. അത് മടക്കി തയ്ക്കുമ്പോൾ അതിൻ്റെ ഏത് ഏത് നിറമാണെന്നോ ഒന്നും നമുക്ക് അറിയാൻ പറ്റൂല. പക്ഷെ എന്നാലും ഏകദേശം ഒരു കളറിലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനിതൊക്കെ വേഗം സ്പീഡിൽ ചെയ്ത് പോകുന്നത്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കുറേ തവണ കാണിച്ചതാണ് ക്രോസ് പീസ് വെച്ചിട്ട് മടക്കി തയ്ക്കണതൊക്കെ. അപ്പം ഒന്ന് കണ്ടവർക്ക് വീണ്ടും വീണ്ടും ലാഗാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ തല്ല് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ അത് ശരിക്കും കറക്റ്റായിട്ട് തന്നെ നിൽക്കൂല. അങ്ങനെ നമ്മുടെ നെക്കിൻ്റെ ജോലിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് ബട്ടൺസിന് ഹോൾ ഉണ്ടാക്കണം, ബട്ടൺസ് സ്റ്റിച്ച് ചെയ്യണം. അത്രയേ ഉള്ളൂ നമ്മുടെ ജോലി. അതോടുകൂടി നമ്മുടെ ഈ ഒരു ഫ്രോക്ക് അല്ലെങ്കിൽ ഒരു ടോപ്പ് നമ്മുടെ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഫാഷൻ മേക്കർ ഉപയോഗിച്ചാണ് ചെയ്യണത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോട്ടിൻ്റെ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ബട്ടൺ ഹോള് ബട്ടൺ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത്. അത് വേണമെങ്കിൽ ഞാനിതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അത് വേണ്ടവർക്ക് അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വിട്ടിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് ആ ഒരു കോട്ടിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.